ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന നാടൻ പലഹാരമായ കിണ്ണത്തപ്പമാണ്. എല്ലാവർക്കും അറിയാം, കഴിക്കാത്തവരാരും തന്നെ ഇല്ലല്ലോ. കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം തന്നെ തലേ ദിവസം 2 ഗ്ലാസ് അരി കുതിർത്തിടുക, പച്ചരിയാണ്. പിറ്റേന്ന് രാവിലെ 3/4 കപ്പ് തേങ്ങ, അര കപ്പ് ചോറ്, ഒരു നുള്ള് ഉപ്പ്, അര കപ്പ് ഷുഗർ, പഞ്ചാര 100 ഗ്രാമാണ് അര കപ്പ് ഉദ്ദേശിക്കുന്നത്. ഇത് വന്നിട്ട് മീഡിയം മധുരമായിരിക്കും. മധുരം കൂടുതൽ വേണ്ടെന്നുള്ളവർക്ക് കുറച്ചുകൂടി ആഡ് ചെയ്യാവുന്നതാണ്. അതിൽ 3/4 സ്പൂൺ ഈസ്റ്റ്, 1/4 ടീസ്പൂൺ ഏലക്ക ഇതും കൂടി ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കാവുന്നതാണ്. ഈ മാവ് 6 to 8 hours rest ചെയ്യാൻ വെക്കണം, പുളിക്കുന്നതിന് വേണ്ടിയാണ്. പുളിച്ച മാവിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം നമുക്ക് ആഡ് ചെയ്യാം. നെക്സ്റ്റ് കിണ്ണത്തപ്പം സെറ്റ് ചെയ്യാം. ഒരു വട്ടത്തിനുള്ള സ്റ്റീൽ പാത്രം എടുക്കണം, ഇതുപോലെ ഉള്ളത്. അതിൽ അല്പം എണ്ണയോ നെയ്യോ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. അതിനെ നമ്മൾ പാത്രം ഫുൾ തേച്ചെടുക്കണം. അതിനുശേഷമാണ് മാവ് ഒഴിക്കുന്നത്. ഇത് എന്തിനെന്ന് വെച്ചാൽ കിണ്ണത്തപ്പം പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയാണ് നെയ്യ് പുരട്ടുന്നത്. ഞാനിവിടെ ഒരു ബ്രഷ് ഉപയോഗിച്ച് പാത്രം ഫുള്ളും നെയ്യ് തേച്ച് പിടിപ്പിക്കുകയാണ്. മോൻ്റെയും ചേട്ടൻ്റെയും സംസാരം കേൾക്കുന്നുണ്ടോ എല്ലാവരും? നെയ്യ് ഫുൾ പാത്രത്തിൽ തേച്ച് കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് നമുക്കതിലോട്ട് ഒഴിക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ലൂസായിട്ടാണ് നമ്മൾ ഈ മാവ് എടുക്കേണ്ടത്, കട്ടിയാകാൻ പാടില്ല. പുളിച്ചതിന് ശേഷം ചെറിയ കട്ടി കാണും, അത് സാരമില്ല. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയത്ത് ലൂസാവണം. അധികം കട്ടി വന്നാൽ കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് അതിനെ നമുക്ക് ലൂസാക്കി എടുക്കാവുന്നതാണ്.
നേരത്തെ പറഞ്ഞ പോലെ ജീരകം അരച്ചെടുക്കുന്നവരുണ്ട്. ഞാൻ ജീരകം ആഡ് ചെയ്തിട്ടുള്ള അരയ്ക്കാതെ ഇടുന്നതാണ്. കാരണം എനിക്ക് പേഴ്സണലി കഴിക്കുമ്പോൾ ജീരകം അല്ലാതെ കഴിക്കുന്നതായിരുന്നു ഇഷ്ടം. നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് നിങ്ങൾ ചെയ്യാം. ഞാനിപ്പോൾ ഫുൾ മാവും അതിലോട്ട് ഒഴിച്ചു തീർന്നു. ഇനി അടുത്ത് നമുക്കിതിൽ ഡെക്കറേഷൻ, ഇത്രയാണ് കിണ്ണത്തപ്പത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ. ഞാൻ മോന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് മോന് ഇച്ചിരി ഡെക്കറേഷനായിട്ടുള്ള രീതിയിൽ കുറച്ച് നട്ട്സും കാര്യങ്ങളിട്ടാണ് ഞാനിപ്പോൾ കിണ്ണത്തപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഡ്യൂട്ടി ഫ്രൂട്ടിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഫുള്ള് എല്ലാ സൈഡിലോട്ടും ഇടുന്നുണ്ട്. കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ കളർഫുള്ളായിട്ട് ചെയ്ത് കൊടുത്താൽ കഴിക്കും, ഇഷ്ടമാവും. അതുകൊണ്ടാണ് ഞാനിത് ആഡ് ചെയ്തത്. ഇഷ്ടം ഇത് വേണ്ടെന്നുള്ളവർക്ക് ഇത് വെക്കണ്ട. ഞാൻ ആദ്യം കാണിച്ച അതുവരെ ഉള്ളൂ. കിണ്ണത്തപ്പത്തിൻ്റെ ഏകദേശം കഴിഞ്ഞു. പിന്നെ അത് നമ്മൾ സ്റ്റീം ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഞാൻ പിന്നെ മോന് വേണ്ടി, കുഞ്ഞുങ്ങളുള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഏലക്ക ആഡ് ചെയ്തത് നേരത്തെ ഞാൻ വിട്ടുപോയായിരുന്നു അരച്ച് വെച്ചതിൽ. അത് അരച്ച് നേരത്തെ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ വിട്ടുപോയത് കൊണ്ടാണ് ഇപ്പോൾ ഏലക്ക പൊടിച്ചത് ആ സൈഡിലെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിങ്ങ, ബദാം പൊടിച്ചത്, ചെറി, ഇത്രയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നല്ല കളർഫുള്ളാവും. മോൻ്റെ സംസാരം കേൾക്കുന്നുണ്ടല്ലേ? അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും മോനും കൂടി അവിടെ ഹാളിലിരുന്ന് കളിക്കുകയാണ്. ഫൈനലി ഞങ്ങൾ നട്ട്സ് കാര്യങ്ങളെല്ലാം തന്നെ ഇട്ട് കഴിഞ്ഞു. ഞാൻ പിന്നെ എസൻസ്, വാനില എസൻസ് ഒഴിക്കുകയാണ്. ഇതൊന്നും കിണ്ണത്തപ്പത്തിൽ ആഡ് ചെയ്യുന്നതല്ല, ഞാൻ മോന് ഇഷ്ടമാവാൻ വേണ്ടി കുറച്ച് ആഡ് ചെയ്തതാണ്. ചെറിയ കുറച്ച് amount of essence, vanilla essence add ചെയ്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി. ഫൈനലി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ്.
ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു സ്റ്റീമർ എടുക്കുക. നമ്മൾ ഇഡലി വയ്ക്കുന്നതായാലും മതി, അല്ലാതെ ഒരു കടായി എന്തെന്ന് വെച്ചാൽ സ്റ്റീമർ അങ്ങനെ എന്ത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീട്ടിലുള്ളത് എടുക്കുക. അതിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിൽ സ്റ്റീം ചെയ്യാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് അതിലോട്ട് വെക്കുക. നേരത്തെ വെള്ളം ചൂടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് വെക്കാം. പിന്നെ എനിക്ക് ഈ പാത്രം വെക്കാൻ കുറച്ച് പാടുള്ളതുകൊണ്ട് ഞാൻ വെള്ളം വെച്ച് ചൂടാവുന്നതിന് മുമ്പാണ് വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അടുപ്പിൽ വെച്ചത്. പിന്നെ സ്റ്റീമറിൻ്റെ അടപ്പ് നല്ല ടൈറ്റാണെങ്കിൽ പിന്നെ ഇത് ഒരു 15 മിനിറ്റ് മതിയാവും. ടൈറ്റല്ല എങ്കിൽ 15 ടു ഒരു 20 മിനിറ്റെങ്കിലും നമ്മൾ ഇത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണിത് വെക്കേണ്ടത്. ടൈറ്റായി ഇരിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്ക് ചെന്ന് നോക്കുന്നുണ്ട്. തയ്യാറായിട്ടുണ്ട്. നല്ല മണമുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഓപ്പൺ ചെയ്തപ്പോഴും നല്ല മണമുണ്ട്. ഇതാണ് എൻ്റെ സ്പെഷ്യൽ കിണ്ണത്തപ്പം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഫുൾ വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ നോക്കണമെങ്കിൽ ഒരു ഫോർക്ക് വെച്ച് കുത്തി നോക്കാം. മാവ് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അത് വേവ് ഇനിയുമുണ്ട്. മാവ് ഒട്ടിപ്പിടിക്കുന്നില്ല എങ്കിൽ ഓക്കെയാണ്. പിന്നെ നമുക്ക് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.